ഹായ് പ്രിയപ്പെട്ടവരെ, kerala farm പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നുള്ളത് രാമപുരം, പെരിന്തൽമണ്ണക്കടുത്ത രാമപുരം 38 എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു പോത്തുകുട്ടികളുടെ ഫാമിലാണ്. വലിയ പോത്തുകളുണ്ട്. അപ്പോൾ ഫാമിലെ വിശേഷങ്ങളുമായിട്ട് നമ്മൾ അല്പസമയത്തിനകം എത്താം. പക്ഷേ ഇവിടെ ഒരുപാട് ഇപ്പോൾ ലോഡ് ഇറങ്ങിയിട്ടേ ഉള്ളൂ, രാത്രിയായിട്ടുണ്ട് സമയം, ലോഡ് ഇറങ്ങിയിട്ടേ ഉള്ളൂ. ആ ഒരു കാഴ്ചയിലേക്ക് നിങ്ങളെ കൊണ്ടുപോവുകയാണ്. ചെറിയ പോത്തുകുട്ടികളാണ്. നമുക്കതിൻ്റെ തൂക്കം, വിലകൾ, കാര്യങ്ങൾ, ഏകദേശം എത്ര വിലക്ക് നിങ്ങൾക്ക് കിട്ടും, എങ്ങനെയാണ് ഇവിടുത്തെ സംവിധാനങ്ങളൊക്കെ ഇവിടുത്തെ ആളുകളുമായിട്ട് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ഓക്കെ. ഹലോ, നിങ്ങളുടെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് ഉദൈഫ്.
ഉദയഫ്. ആ, ഉദയഫ് എത്ര കാലമായി ഇവിടെ ഈ ഫാം തുടങ്ങിയിട്ട് ഏകദേശം അറിയോ?
ഇവിടെ ഒരു 5-6 കൊല്ലമായി.
5-6 വർഷമായി
പോത്തും കുട്ടികൾ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 3-4 മാസമായിട്ടുള്ളൂ.
മാസമായിട്ടുള്ളൂ. ആദ്യം എന്തായിരുന്നു അപ്പോൾ ഫാമിലുണ്ടായിരുന്നു?
അത് എല്ലാം ഒന്നുമുണ്ട്.
എല്ലാ കന്നുണ്ട്. ആ, ഇപ്പോൾ ഈ കുട്ടികളെ നിങ്ങൾ തൂക്കിയിട്ടാണോ അതോ എങ്ങനെയാണ് വിൽക്കുന്നത്? സാർ എല്ലാവരും ആ, എങ്ങനെയാണ് ഇപ്പോൾ തൂക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്?
തൂക്കും കൊടുക്കും, ചില്ലറയും കൊടുക്കും, എങ്ങനെയും കൊടുക്കും. ആ, തൂക്കാനുള്ള സംവിധാനമുണ്ട്.
ആ,
തൂക്കാൻ നമുക്കൊരു 155 ഉറുപ്പ്യായിട്ട് കൊടുക്കാം.
കൊടുക്കാം അല്ലേ? ആ, ഓക്കെ. പിന്നെ മറ്റിപ്പോൾ സാധാരണ ഇപ്പോൾ നമ്മൾ മേനിക്ക് പറയുകയാണെങ്കിൽ ഏകദേശം ഒരു
എനിക്ക് പറയുകയാണെങ്കിൽ ഒരു 9 ഉറുപ്പ്യ മുതൽ 20 ഉറുപ്പ്യ വരെയുള്ള പോത്തുണ്ട് ഈ ഐറ്റംസിലാട്ടോ ഇതിൽ.
ആ പോത്തുണ്ടാവും ഈ ഐറ്റംസ്. ഓക്കെ, നമുക്ക് ഏതായാലും ഫാമൊന്ന് നടന്ന് കാണാം.
ആ ഓക്കെ ശരി.
ഓക്കെ, ഈ അറ്റത്തുനിന്ന് തുടങ്ങി എങ്ങനെ ഉണ്ടാവും?
ആ ആയിക്കോട്ടെ, എവിടെ നിന്നുണ്ടോ
വലിയ പോത്തുണ്ട്, അത് അവസാനം നമുക്ക് കൃത്യമായിട്ട് കാണാം. നമുക്ക് ആദ്യം ഈ അറ്റത്തുനിന്ന് തുടങ്ങാം. ഓക്കെ, ഉദയ, ഇപ്പം എങ്ങനെ ഉണ്ടാവും ഇപ്പോൾ ഈ അറ്റത്ത് കുട്ടികളും കാര്യങ്ങളൊക്കെ എങ്ങനെ വരും?
നമുക്കൊരു 13 ഉറുപ്പ്യ കൊടുക്കാം.
13 രൂപ അല്ലേ മെയിനായിട്ട്? അങ്ങനെ 13 രൂപ. ഇപ്പോൾ വന്ന ലോഡാണല്ലേ? ഇതാ വണ്ടി പോയിട്ടില്ല, വണ്ടി പോയിട്ടില്ല.
ഇപ്പോൾ വന്നിട്ടുള്ളൂ. നാളെ ചേളാരിക്കുള്ള ലോഡാണിത്.
ആ, ചേളാരി നാളെ ഇതായിട്ട്.
ഇപ്പം ഇറങ്ങുകയാണ്, കന്നിപ്പോൾ വരികയാണ്.
എവിടുന്നാണ് സാധനം ഇറക്കി?
ആന്ധ്ര ഹരിയാന.
ആന്ധ്ര. ആന്ധ്ര, ആ, ആന്ധ്ര ഹരിയാന. അപ്പോൾ നേരിട്ട് വരുന്ന കന്നുകളാണ് അല്ലേ?
അതെ.
അപ്പോൾ ഏകദേശം ഇപ്പോൾ കിലോമീറ്ററോളം ദിവസങ്ങളോളം യാത്ര ചെയ്ത് വന്ന് എന്ന് ഇറങ്ങിയിട്ടുള്ളൂ അല്ലേ?
ആ 3 ദിവസത്തെ യാത്ര കഴിഞ്ഞിട്ട് വരികയാണ്.
3 ദിവസത്തെ യാത്ര കഴിഞ്ഞ് വന്ന പോത്തുകുട്ടികളാണ് അപ്പോൾ നിങ്ങൾ ഈ കാണുന്നത്. ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, അറ്റം വരെ ഉണ്ട്. ഓക്കെ, ഇതിപ്പോൾ നമുക്കൊരു എത്ര പറഞ്ഞു?
13 രൂപക്ക് കൊടുക്കാം.
13 രൂപക്ക് കൊടുക്കാം. ഓക്കെ, തൊട്ടപ്പുറത്തുള്ള ഏകദേശം അതേപോലെ തന്നെയാണോ?
ഓക്കെ, അത് ലേശം കമ്മിയാവും, ഒരു 12.
ആ, 12. ഓക്കെ, പിന്നെ
പിന്നെ അതൊരു 15 റുപ്യ കൊടുക്കാം.
15. ഏകദേശ വിലകളാണ് പറയുന്നത്.
ആ
നിങ്ങൾ പിന്നെ നാളെ ചന്തയിൽ വരുന്നതാണെങ്കിൽ അങ്ങനെ, അല്ല മലപ്പുറത്ത് നിന്ന് വരുന്നവർ രാമപുരം കഴിഞ്ഞ ഉടനെ 38 എന്ന് പറയുന്ന സ്റ്റോപ്പുണ്ട്. ആ സ്റ്റോപ്പിലേക്ക് എത്തിയിട്ട് ജസ്റ്റ് ഒന്ന് ആ ജെംസ് കോളേജിൻ്റെ റോഡിലേക്കൊന്ന് തിരിഞ്ഞു കഴിഞ്ഞാൽ അല്പം അര കിലോമീറ്റർ കഷ്ടിച്ചേ ഉള്ളൂ.
ജെംസ് കോളേജിൻ്റെ റോഡ്.
അവിടെ എത്തിയാൽ നിങ്ങൾക്ക് ഫാം കാണാം, ഫാമിൽ നിന്ന് വാങ്ങാൻ പറ്റും. അല്ല ചന്തകളെ ആശ്രയിക്കുകയാണെങ്കിൽ ഇവർ എല്ലാ അധികം ഏതൊക്കെ ചന്തയിൽ
എല്ലാ ചന്തയിലും ഉണ്ടാവും. ചേളാരി ഉണ്ടാവും, ചട്ടിപ്പറമ്പ് ഉണ്ടാവും, മഞ്ചേരി ഉണ്ടാവും.
ആ ആ
ഈ 3 ചന്തകൾക്കാണ് കാര്യമായിട്ട് പോവല്.
സജീവമായിട്ട് മലപ്പുറത്തുള്ള 3 ചന്തകൾ സജീവമായിട്ടുണ്ടാവും.
ആ ആ പിന്നെ കോഴിക്കോട് നമ്മൾ പേരാമ്പ്ര പോകലുണ്ട്, ബാലുശ്ശേരിയും പോകലുണ്ട്.
അവിടെ ചന്തകളുണ്ടോ?
ആ അവിടെ ചന്തകളുണ്ട്, അവിടെയും പോകലുണ്ട്.
ചന്തകൾ അവിടെ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ ആളുകൾ ഇങ്ങോട്ട് റിസ്ക് എടുത്ത് വരേണ്ടതില്ല അല്ലേ?
ഇല്ല. അതെ അതെ.
അവിടുന്ന് നേരിട്ട് വാങ്ങിപ്പോകും. ഓക്കെ, അങ്ങനെയാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ ഏകദേശം പറഞ്ഞ് 17, 12, 15 ഇനി അങ്ങനെ അങ്ങോട്ട് അടുത്ത് വരുമ്പോൾ
ആ ഇതൊക്കെ നമുക്കൊരു 10 റുപ്യ 11 റുപ്യ ആ റേഞ്ചിലൊക്കെ കൊടുക്കാം ഈ പോത്തുകുട്ടി.
കൊടുക്കല്ലേ?
ആ
ഓ, നമ്മൾ പിന്നെ
ഇതൊക്കെ ഇപ്പോൾ വന്നിറങ്ങിയാണ്, വെള്ളം കാട്ടിയിട്ടോ വൈക്കോലിട്ടോ ആ ഒന്നും ചെയ്തിട്ടില്ല, കഴുകിയിട്ടൊന്നും ഇല്ല കേട്ടോ.
ഒന്നും ചെയ്തിട്ടില്ല, ആരും ഒന്ന് കുറച്ച് തീറ്റ ഇട്ട് കൊടുത്തിട്ടേ ഉള്ളൂ അല്ലേ?
ആ ആ
ആയിക്കോട്ടെ. അപ്പോൾ 10, 11 ലെവലിൽ കൊടുക്കാൻ പറ്റുന്ന കുട്ടികളാണ് അപ്പോൾ നിങ്ങൾ കാണുന്നത്.
അതെ,
അതെ. അടുത്തത് ഇതൊക്കെ
ഇതൊക്കെ ഒരു 8 9 ആ ലെവലിലൊക്കെ കൊടുക്കുക ഈ കുട്ടികളൊക്കെ. ഈ ലെവലിലുള്ള നല്ല കുട്ടികളാണ്. ഇതിപ്പോൾ അങ്ങനെ വന്നൊരു ക്ഷീണം കുട്ടികളുണ്ട് ഇവിടെ.
ഓക്കെ. 10,000 രൂപയിൽ കുറവുള്ള പോത്തുകളുണ്ടോ എന്നുള്ള പലരും വീഡിയോയിലൊക്കെ ഇങ്ങനെ ചോദിക്കാറുണ്ട്. അതിൻ്റെ തെളിവായിട്ടാണ് ഇപ്പോൾ ഫാമിൽ അല്ലേ. നമ്മൾ പിന്നെ നമ്മളെ സുഹൃത്ത് ഇവിടെ ഇല്ല. അദ്ദേഹത്തിൻ്റെ പേരെന്താ? നിസാറിൻ്റെ പേരെന്തേനു?
നിസാർ ലുട്ടു എന്ന് പറഞ്ഞാൽ അറിയപ്പെടും.
ലുട്ടു. ലുട്ടു, ആ ലുട്ടു ഫേമസ് ആയിരിക്കും, എല്ലാവർക്കും അറിയുണ്ടാവും. ലുട്ടുവിൻ്റെ ഫാം കൂടിയാണത്. അപ്പോൾ അദ്ദേഹം ഇപ്പോൾ ഇവിടെ ഒരു ഹോസ്പിറ്റൽ കേസായിട്ട് ബന്ധപ്പെട്ട് ജസ്റ്റ് ഒന്ന് പോയതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫാമിലാണ് ഇപ്പോൾ ഈ 9ഉം 10ഉം 8ഒക്കെ വില വരുന്ന പിന്നെ പോത്തുകുട്ടികളുള്ളത്. ഇവിടുന്ന് കുറച്ച് വലിപ്പം കൂടുണ്ടല്ലേ?
ആ ഇവിടുന്ന് ഇങ്ങനെ കുറച്ച് വലിപ്പം കൂടിയിട്ട് അപ്പുറത്തെ സൈഡിൽ കുറച്ചും കൂടെ നല്ല കുട്ടികൾ.
ആ, ഇതൊക്കെ എത്ര ചോദിക്കാം?
ഏതോ ഇതൊക്കെ ഒരു 15 14 16 ആ ലെവലിലൊക്കെയാണ് വരും.
ആ, എല്ലാം ഏകദേശം ഞാൻ എൻ്റെ സംശയം ചോദിക്കണം, ഏകദേശം എത്ര കാലം വേണ്ടി വരും ഒരു വലിയ, ഇപ്പോൾ നമ്മളിവിടെ കാണാൻ പോകുന്ന ആ വലിയൊരു പോത്തിലേക്ക് എത്താൻ എത്ര കാലതാമസം വരും?
13, ഒരു 1.5 2 വർഷത്തിൻ്റെ ഉള്ളിൽ ആവും.
2 വർഷത്തിൻ്റെ ഉള്ളിൽ അത്ര ആവും അല്ലേ?
ആ ഇറ്റങ്ങളെ കൊടുന്ന് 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 തന്നെ അതും. അപ്പോൾ ആ മാതിരി ആവും ഇത്.
ആ ആ ആ ആ തലക്ക് കാണുന്ന ആ രീതിയിൽ.
ആന്ധ്രപ്പോത്ത് വലുതാവൂല എന്നുള്ളവർക്കുള്ളതാണ് ആ പോത്ത്.
ആ ശരി, നിങ്ങൾ അതേമാതിരി കൊടുന്ന് വളർത്തി.
അതിന് ഇവിടെ കൊടുന്ന് നിർത്തണ പോത്താണ്.
ആ
വലുതാവൂല എന്നുള്ളതിന് ഉള്ളതാണ് ആ പോത്ത്.
ആ അത് ശരി. നിങ്ങളിതേപോലെ വളർത്തിണ്ടാക്കി തീറ്റ കൊടുത്ത് വളർത്തിണ്ടാക്കിയ കുട്ടിയാണ് അല്ലേ?
അതെ.
Okay okay. അപ്പോൾ ഇതിവിടെ ഇതൊക്കെ 10, 11 ലെവലുള്ളത് 15 പറഞ്ഞു ഈ കാണുന്നത്. പിന്നുള്ളത്
ഇതൊക്കെ നമുക്കൊരു 12 റുപ്യ 11 റുപ്യ ആ റേഞ്ചിലൊക്കെ കൊടുക്കാൻ പറ്റിയ കുട്ടികൾ.
12 ലെവലിൽ കൊടുക്കും. ഓക്കെ. ഇപ്പോൾ ഞാൻ്റെ ഒരു കാര്യം ചോദിക്കാം, നമ്മൾ പോത്ത് വാങ്ങുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് വാങ്ങുന്ന ആളുകൾ ശ്രദ്ധിക്കാനുള്ളത്?
ആ ആ വാങ്ങുന്ന ആളുകൾ ശ്രദ്ധിക്കാനുള്ള പറഞ്ഞാൽ കയ്യിനോ കാലിനോ എന്തെങ്കിലും കേടുണ്ടോ നോക്കുക.
നോക്കുക. ആ ആ പിന്നെ പിന്നെ ചെവി ഇത് ഉയരം കാര്യം ഒക്കെ നോക്കുന്നില്ലേ?
അതന്നെ മെയിനായിട്ട് നോക്കാനുള്ളത്. ആ ഉയരം വെക്കണ കുട്ടികൾ തന്നെയാണ്.
ആ,
ഉയരം കയ്യും കാലൊക്കെ ലെവലല്ലേ വെക്കുക, വാല് നോക്കുക.
ഒന്ന് നടത്തി നോക്കുന്നു ജസ്റ്റ്
ആ ഒന്ന് കഴിച്ചൊക്കെ നടത്തിയിട്ടൊക്കെ നോക്കുക.
നോക്കുക.
ആ ആ തോല് കട്ടി കമ്മിയുള്ളതാ ഇതേമാതിരി ഇങ്ങനെ നല്ല നന്നാണ് കുട്ടികളെ തോലിങ്ങനെ വലി ഉണ്ടോ?
പിന്നെ തോലിയൊക്കെ ഒന്ന് പിടിച്ചു നോക്കലില്ലേ എന്താ? ആ ആ നൈസായിട്ട് കിടക്കും, അതിൽ അത്രയും വളർന്നു വരും അല്ലേ?
നൈസ്. അതെ.
ഓക്കെ. എന്താ പറയുക, വീഡിയോ കാണുന്നവർക്ക് എന്തെങ്കിലും ഉപകാരപ്പെടണല്ലോ, നമ്മൾ വെറുതെ പറഞ്ഞു പോയാൽ പോരല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ ചോദിച്ചത്.
അതെ ശരിയാ.
ഓക്കെ, ഇനി അപ്പുറത്തും നമുക്ക് നമ്മൾ കിട്ടിയിട്ടുണ്ട്.
അപ്പുറത്തുണ്ട് ഇവിടെയുണ്ട് നല്ല കുട്ടികൾ.
ഓക്കെ, ഇതൊക്കെ എങ്ങനെ ചോദ്യം?
ഇതൊക്കെ നല്ല ഹരിയാന കുട്ടികളാണ്.
ആ, ഇതെത്ര ചോദ്യം വരുന്നു?
ഇത് നമുക്കൊരു 16 17 ആ റേഞ്ചിലൊക്കെ കൊടുക്കുക. അതിനെ വേണമെങ്കിൽ കഴിച്ച് കാണാം.
ആ, ഒന്ന് കഴിക്കും.
ഉണ്ടല്ലേ, മുഖമൊക്കെ വന്നിറങ്ങിയ കുട്ടിയാണ്.
ഓക്കെ ഓക്കെ. ഇപ്പോൾ വന്നിറങ്ങണുള്ളൂ പറഞ്ഞ. ആ
വെള്ളം തീറ്റയൊന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ ഈ വൈക്കോലിൽ ഇങ്ങനെ കെട്ടിയാണ് പോത്തുകുട്ടി.
ഓക്കെ ഓക്കെ, തീറ്റ കൊടുക്കാം. ഇനിയിപ്പോൾ നാളെ മുതൽ തന്നെ ആളുകൾ വന്ന് തുടങ്ങൂല്ലേ?
ആ ആ നാളെ ചേളാരിക്കുള്ള ലോഡാണിത്.
ചേളാരിക്കും അല്ലാതെയൊക്കെ ആയിട്ട്? ആ,
ഇവിടെ ഫുൾ ടൈം 24 മണിക്കൂറിൽ എപ്പോൾ വന്നാലും ഇവിടെ ആളുണ്ടാവും.
ഉണ്ടാവും. ഓഫീസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ?
ആ ഉണ്ട്. ആ ആ ഇത് കെട്ടല്ലേ?
ആൾക്കാരെപ്പോഴും ഉണ്ടാവും. ആ, കിട്ടിക്കോളൂ കിട്ടി.
ഓക്കെ, അപ്പോൾ ഇതിനെ ചോദിച്ചത് 15ഓ 16?
16
ആ ഓക്കെ, അല്ല ആ ഓക്കെ.
കമ്മിയാവും വില.
അപ്പോൾ ചോദ്യവിലയിൽ ആൾക്കാർക്കനുസരിച്ചൊക്കെ കമ്മിയായി കിട്ടും അല്ലേ?
എത്ര ആ കമ്മിയാവും, കമ്മിയായി കിട്ടും.
ഓക്കെ, ഇനി ഇതിൽ ഏറ്റവും ഈ കാണുന്നതാണോ ഇതിലിപ്പോൾ ലോഡിൽ ഏറ്റവും വലിയ കുട്ടികൾ?
ആ, ഈ ലോഡിൽ ഉള്ള വലിയ കുട്ടികളാണ് ഇതൊക്കെ.
എത്ര നമുക്ക് ചോദിക്കാം?
നമ്മളൊരു 23 റുപ്യ 24 റുപ്യ റേഞ്ചിൽ കൊടുക്കുക.
ആ ഓക്കെ. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഈ ഇറങ്ങിയ ലോഡിൽ ഇപ്പോൾ ഒരു 25-ൻ്റെ താഴെയാണ് എല്ലാ കുട്ടികൾക്കും കൊടുക്കുക അല്ലേ?
അതെ.
25 രൂപയുടെ അവിടെ കണ്ടാൽ മതി, അത് ആ കമ്മിയാവും.
ഇതൊക്കെ കമ്മിയാവും.
അപ്പോൾ അവിടെ കാണുന്ന അപ്പുറത്ത് കാണുന്ന കുട്ടികൾ ഇതിൽ 9 8 ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അത് ചോദ്യവിലയാണ്. അപ്പോൾ മൊത്തത്തിൽ ചെറിയ പോലെ ഫാം അതുപോലെ മൊത്തത്തിൽ ആളുകൾ വീട്ടിലൊക്കെ വളർത്താൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ഏത് വലിപ്പമുള്ള ഇവിടുന്ന് കിട്ടുന്നതാണ് ഉദ്ദേശിച്ചത്.
കമ്മിയാവും. കിട്ടും.
ഓക്കെ, പിള്ളേക്ക് ഏറ്റവും വലിയ കുട്ടി ഇതാണ്, 25, 22, 23 ചോദിച്ച കുട്ടി.
അതെ.
ഓക്കെ, ഇതിന് അങ്ങോട്ടൊക്കെ ഏകദേശം അതിൻ്റെ താഴെയുള്ള വിലകളല്ലേ?
ഇതൊക്കെ ഒക്കെ താഴെയുള്ളതാണ്.
ഓക്കെ, ഇതിനെത്ര കൊടുക്കാം?
നമുക്കൊരു 11 റുപ്യ കൊടുക്കാം.
11. അപ്പുറം.
ഇതും ഒരു 12 റുപ്യ ആ ലെവലിലൊക്കെ കൊടുക്കാം. അതൊക്കെ ഒരു 15 16 ആ ലെവലിലാവും.
ഓക്കെ, ഈ പുറത്ത് മാറ്റി കെട്ടിയതോ?
ഇത് ഒരു 16 റുപ്യ കൊടുക്കാം.
16. കുറച്ച് വലിയ ഐറ്റാണ്.
അപ്പുറത്ത് സ്ഥലം ചേറ്റി കെട്ടിയാണ് അങ്ങോട്ട്. പിന്നെ ഒരു കുട്ടിയുണ്ട് 7 റുപ്യ കൊടുക്കാൻ പറ്റിയ കുട്ടി. ഞാൻ കഴിച്ച് കാണിച്ചു തരാം. ആ, അവിടെ പുല്ലൂട്ടിയിലെ കുട്ടി കിടക്കുന്നുണ്ട്.
7 രൂപ ചോദ്യം അല്ലേ?
ആ, 7 രൂപ.
നമ്മളെ പുറത്തിറക്കുന്നുണ്ട്. അതിപ്പോൾ ഇപ്പോഴത്തെ വന്ന ലോഡ് പെട്ടേനെ
അപ്പോൾ ഒന്ന ലോഡിലാണ് അങ്ങനെ കിടക്കണത്. അത്
അല്ല, യാത്രാക്ഷീണങ്ങളാണ് കിടക്കുക. ഓക്കെ, എത്ര? 7 ചോദ്യം അല്ലേ? 7 ചോദ്യം കൊടുക്കുക.
7 രൂപ കിട്ടിയാൽ കൊടുക്കപ്പത്.
ആ
ചോദ്യമല്ല, ചോദ്യം 11 12 ചോദിക്കും,
ആ ആ ആ ഈ ലാസ്റ്റ് 7 കിട്ടിയാൽ കൊടുക്കും അല്ലേ?
കൊടുക്കും. അതെ.
ഇപ്പോൾ കൂട്ടത്തിൽ ഇന്നത്തെ ലോഡിൽ ഏറ്റവും ചെറിയ കുട്ടിയാന്ന് വേണമെങ്കിൽ പറയാം അല്ലേ?
ചെറിയ കുട്ടി ഇതാണ്.
ഏറ്റവും വലുത് അപ്പുറത്തൊക്കെ ഉണ്ടല്ലോ.
അതെ.
അതിനിപ്പോൾ 23 നമ്മൾ ചോദിച്ചു, ഇതിപ്പോൾ 7. അപ്പോൾ 7-ന്റെ 23-ന്റെ അടിയിലുള്ള കളിയാണ് ലോഡ്. ഓക്കെ, ആ ഇനി ഇത് ജസ്റ്റ് ഇതിൻ്റെ കൂടി ഒന്ന് വില പറഞ്ഞാൽ നമുക്ക് ഈ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
ഇതോ ആണെങ്കിൽ ഒരു 13 14 15 16
ആ 13, 14, 16
അതൊക്കെ ഒരു 12 13 ലൈൻ റേഞ്ചിലൊക്കെ കൊടുക്കാം നമുക്ക്.
ലെവല് 10-നും 15-ൻ്റെ അടിയിലുള്ള കുട്ടികൾ അല്ലേ?
ആ, അതെ.
ഇഷ്ടം പോലെ ഇപ്പോൾ ലോഡ് ഇറങ്ങിയപ്പോൾ അത്യാവശ്യം ഒരു 10 അല്ലേ, 40 50 എണ്ണം ഉണ്ടാവും ഇത് അല്ലേ?
47 എണ്ണം
47 എണ്ണം ഒരു ലോഡ് തന്നെ 47 എണ്ണം ഇറങ്ങി. ഓക്കെ പ്രിയപ്പെട്ടവരെ, ഇത് നമ്മൾ പെരിന്തൽമണ്ണക്കടുത്ത രാമപുരത്ത് 38-ലുള്ള ഒരു പിന്നെ ഫാമിൽ നമ്മൾ ലിംറ ഫാമിൻ്റെ കാഴ്ചകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അവിടെ
ഇതിൽ ഇനി ആന്ധ്ര പോത്ത് വളർന്ന് വലുതായ വലിയൊരു പോത്തിനെ കൂടി പരിചയപ്പെടുത്തുകയാണ്. അതിൻ്റെ തൂക്കം വിലയൊക്കെ ഏകദേശം ഒന്ന് പറയോ?
കഴിച്ച തൂക്കം ഒരു 6 കിൻഡലിൻ്റെ അടുത്തൊക്കെ ഉണ്ടാവും. 5.5 6 ഉണ്ടാവും.
ആ ഉണ്ടാവും.
ചോദിക്കണത് 2.60 കോലം പോലെ കൊടുക്കാം നമുക്ക്.
260. ഓക്കെ, അത് ശരി.
പോത്തെന്ന് പറഞ്ഞാൽ ഒരാൾതിലേറെ ഹൈറ്റ് ഉണ്ട് പോത്ത്.
ഉണ്ട് ഉണ്ട് ഉണ്ട്, അത്യാവശ്യം ഹൈറ്റും വെയിറ്റുള്ള ആളാണ്. ഓക്കെ, അകത്തുള്ളതൊക്കെ അതിൻ്റെ പിന്നെ വലിയ ഐറ്റാണല്ലേ?
ഒക്കെ വന്നത് തന്നെയാണ് അതൊക്കെ. ആ, കുറച്ച് വലിയ ഐറ്റംസ് ആണ്.
കുറച്ച് മീഡിയം.
ആ,
ആ, അതിനൊക്കെ ഏകദേശം എത്ര നമ്മൾ കൊടുക്കേണ്ടി വരും?
ഒരു 23 24 റേഞ്ചിലുള്ള കുട്ടികളാണ് അതൊക്കെ.
ആ റേഞ്ചിലുള്ള. ആ അറ്റത്തുള്ള വലിയ പോത്ത്
അറ്റത്തുള്ളത് നമുക്കൊരു 60 റുപ്യ കൊടുക്കാം.
1.5-2 ക്വിൻ്റലിൻ്റെ സാധനമാണ് ഏകദേശം ഉണ്ടാവും.
2 കിൻഡൽ ഇറച്ചിൻ്റെ മേലൊക്കെ ഉണ്ടാവും.
ഓക്കെ, ഇതാണ് തൊഴുത്തൊരു ഭാഗം, മറ്റൊന്ന് ഫാമിൻ്റെ ഈ ഭാഗം. ഇവിടെയാണ് ഇപ്പം മൊത്തം കന്നുകൾ ഇറങ്ങിയിട്ടുള്ളത്.
അതെ.
പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ലിംറ ഫാം 38-ലുള്ള ലിംറ ഫാം നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് നിസാറിൻ്റെ ലുട്ടുവിൻ്റെ ഫാമാണ് അപ്പോൾ നിങ്ങൾ പരിചയപ്പെട്ടത്. അദ്ദേഹത്തിൻ്റെ നമ്പറും മറ്റു കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിലേക്ക് വിളിച്ചാൽ നിങ്ങൾക്ക് കാര്യങ്ങൾ കൃത്യമായിട്ട് എത്തിച്ചേരുന്ന സംവിധാനമുണ്ട്. അതുപോലെ നിങ്ങൾക്ക് വന്ന് വാങ്ങാവുന്നതാണ്. പോരാത്തതിന് നേരത്തെ പറഞ്ഞ പോലെ മലപ്പുറം ജില്ലയിലെ എല്ലാ ചന്തയും അതുപോലെ തന്നെ കോഴിക്കോടുള്ള 1-2 ചന്തകളിൽ അവർ കവർ ചെയ്യുന്നുണ്ട്. അവിടുന്ന് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. ഏതായാലും കേരള ഫാമിൻ്റെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഫാമുകളെ പരിചയപ്പെടുത്തുന്ന, ക്ഷീര കർഷകരെ പ്രോത്സാഹിപ്പിക്കുന്ന ഈ ഒരു ചാനൽ നിങ്ങൾ കൂടി സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണമെന്ന് കൂടി, ലൈക്ക് അടിച്ച് കൂടെ കൂടണമെന്ന് കൂടി ഉണർത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.